നമസ്തേ, എല്ലാവർക്കും ആത്മ പ്രണാമം. നമ്മുടെ ശിവകുണ്ഡലിനി ക്രിയ പരിശീലിക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ലഘുതന്ത്ര ഉപാസന ചെയ്യുന്ന വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ ആചാര്യ സവിധേ എന്ന ഈ ഒരു പങ്ക്തിയിലൂടെ പറയുന്നത്. നമുക്ക് ഇന്നൊരു ചോദ്യമുള്ളത്, ശൈവം, വൈഷ്ണവം, ഗാണപത്യം അങ്ങനെ എന്നിങ്ങനെയുള്ള വിവിധ സമ്പ്രദായങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു സമ്പ്രദായം മാത്രം നമ്മൾ പിന്തുടർന്നാൽ മതിയോ, അല്ലെങ്കിൽ ആ സമ്പ്രദായത്തിലെ ഏതെങ്കിലും ഒരു ദേവതയെ, ഉദാഹരണത്തിന് വൈഷ്ണവ സമ്പ്രദായമാകുമ്പോൾ അതിൽ ശ്രീകൃഷ്ണനെ പറ്റി പറയുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ അവതാരങ്ങളായിരിക്കുന്ന രാമാവതാരത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് തന്നെ നമ്മൾ പിന്തുടർന്നാൽ മതിയോ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇവിടെ ഈ ഒരു ചോദ്യം വളരെ നല്ലൊരു ചോദ്യമാണ്. ഭാരതത്തിന്റെ, അതായത് സനാതന ധർമ്മത്തിന്റെ ഉപാസനാ വിദ്യകളിൽ മൂന്ന് മെത്തേഡുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഒന്ന് യോഗ അല്ലെങ്കിൽ യോഗം എന്ന് നമ്മൾ പറയും. രണ്ട് തന്ത്ര അല്ലെങ്കിൽ തന്ത്രം എന്ന് നമ്മൾ പറയും. മൂന്ന് വേദാന്ത അല്ലെങ്കിൽ വേദാന്തം എന്ന് പറയും. യോഗ, തന്ത്ര, വേദാന്ത മൂന്ന് സമ്പ്രദായങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇതിൽ തന്ത്രശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിൽ ആറ് വിഭാഗങ്ങളുണ്ട്. ശൈവം, വൈഷ്ണവം, ഗാണപത്യം, സ്കാന്ദം, ശാക്തേയം, സൗരം. നമ്മൾ അടിസ്ഥാനമായ ഒരു വിവരം നമ്മൾ സനാതനധർമ്മ വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇതിൽ ശൈവം എന്ന് പറഞ്ഞാൽ ശിവനുമായി ബന്ധപ്പെട്ട ഉപാസനകളെല്ലാം ശൈവ സമ്പ്രദായത്തിലാണ് വരിക. ശിവന്റെ വിവിധങ്ങളായിട്ടുള്ള ഭാവങ്ങളെ, രൂപങ്ങളെ ഒക്കെ ആരാധിക്കുന്ന സമ്പ്രദായമാണത്. ഇപ്പോ ഹിമാലയത്തിൽ വന്ന ഭഗവാന്റെ, പരമേശ്വരന്റെ ഒരു വിഭൂതിയാണ് ശിവശങ്കര ഋഷി. പാർവതി എന്ന പത്നിയോടും ഗണേശ സുബ്രഹ്മണ്യന്മാരായിരിക്കുന്ന പുത്രന്മാരോടും കൂടി നമ്മളെപ്പോലെ ഗൃഹസ്ഥാശ്രമിയായി വന്നൊരു ശിവൻ, ശിവശങ്കര ഋഷി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫോട്ടോസാണ് നമ്മൾ പലപ്പോഴും ഇന്ന് കാണുന്ന പത്മാസനസ്ഥനായിരിക്കുന്ന പാർവതി, അതേപോലെ സുബ്രഹ്മണ്യൻ, ഗണപതി തുടങ്ങിയ പുത്രന്മാരോടിരിക്കുന്ന ഫോട്ടോ. നമ്മളെപ്പോലെ ഗൃഹസ്ഥനാണ് അദ്ദേഹം. അതുപോലെ തന്നെ അഘോരഭാവത്തിൽ വന്ന ശിവന്റെ രൂപങ്ങളുണ്ട്. ശിവന്റെ തന്നെ ഭൈരവ ഭാവത്തിലുള്ള രൂപങ്ങളുണ്ട്. അപ്പൊ ശിവന് തന്നെ അനേക രീതിയിൽ ശിവനെ നമ്മൾ ആരാധിക്കാറുണ്ട് അല്ലെ? കൈലാസരൂപിയായ പരമേശ്വരനായിട്ട് ആരാധിക്കും, രൂപത്തിൽ ആരാധിക്കും. ശിവലിംഗ രൂപേണ പരബ്രഹ്മമായ ദേവന്മാരുടെ ദേവനായ ആ പരമേശ്വര രൂപത്തിൽ നമ്മൾ ലിംഗരൂപത്തിൽ അദ്ദേഹത്തെ ആരാധിക്കാറുണ്ട്. അങ്ങനെ വിവിധങ്ങളായ രൂപങ്ങളുണ്ട്. നർത്തന രൂപമുണ്ട്, താണ്ഡവ രൂപമുണ്ട്, അതേപോലെ അർദ്ധനാരീശ്വര രൂപം പരമേശ്വരനുണ്ട്. അപ്പൊ ശിവഭഗവാനെ തന്നെ എടുത്താൽ അദ്ദേഹം തന്നെ വിവിധ രൂപഭാവങ്ങളിലുണ്ട്. ഇതിൽ നമുക്ക് ഏതു വേണമെങ്കിലും ഇഷ്ടമുള്ള രീതിയിൽ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം സനാതനധർമ്മം തരുന്നുണ്ട്. അതാണ് ശൈവ സമ്പ്രദായം. ഇനി വൈഷ്ണവ സമ്പ്രദായമുണ്ട്. വിഷ്ണു പ്രധാന ദേവതയായിട്ട് വരുന്ന അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ആരാധനകളാണ് ഈ വൈഷ്ണവ സമ്പ്രദായത്തിൽ വരുന്നത്. വിഷ്ണുവായിട്ട് അനന്തശായിയായ വിഷ്ണു ഭഗവാൻ, ഇപ്പൊ നമ്മള് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനന്തശായിയായി കുടികൊള്ളുന്ന വിഷ്ണു ഭഗവാനാണ്. ശ്രീകൃഷ്ണനായിട്ട് ആരാധിക്കാറുണ്ട്, രാമനായിട്ട് ആരാധിക്കാറുണ്ട്. ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ അനേക അവതാരങ്ങളെ, പത്തവതാരങ്ങളെ നമ്മൾ ഈ തരത്തിൽ ആരാധിക്കാറുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ളതിനെ ആരാധിക്കാം. അപ്പോൾ ശൈവ സമ്പ്രദായം ശിവനുമായി ബന്ധപ്പെട്ടത്, വൈഷ്ണവ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ടത്. മറ്റൊന്നാണ് ശാക്തേയ സമ്പ്രദായം. ശാക്തേയം ശക്തി, ദേവി ഉപാസനയുമായി ബന്ധപ്പെട്ട ആരാധനകളാണ് ശാക്തേയ സമ്പ്രദായത്തിൽ വരുന്നത്. ദേവിയുടെ തന്നെ വിവിധ ഭാവങ്ങള്, രൂപങ്ങള്, വളരെ ശാന്തഭാവത്തിലുള്ള ലളിതാ പരമേശ്വരി, സരസ്വതി, മാതങ്കി, ഈ രൂപത്തിൽ നമ്മൾ അമ്മയെ ആരാധിക്കാറുണ്ട്. കുറച്ചുകൂടി തീവ്രമായ രൂപത്തിലുള്ള മഹാകാളി എന്ന രൂപത്തിൽ ദേവിയെ നമ്മൾ ആരാധിക്കാറുണ്ട്. ചിന്നമസ്തയായിട്ട്, ബഗലാമുഖിയായിട്ട് ഒക്കെ നമ്മൾ ആരാധിക്കാറുണ്ട്. അങ്ങനെ ദേവിക്ക് തന്നെ വിവിധ ഭാവങ്ങളുണ്ട്. ദുർഗയായിട്ട് ആരാധിക്കാറുണ്ട് അല്ലേ? അപ്പൊ അതെല്ലാം ദേവീഉപാസനകളെല്ലാം വരുന്നത് ശാക്തേയം എന്ന സമ്പ്രദായത്തിലാണ്. ആ സമ്പ്രദായം അറിയപ്പെടുന്നത് ശാക്തേയ സമ്പ്രദായം എന്നാണ്. മറ്റൊന്ന് സ്കന്ദ സമ്പ്രദായം, സുബ്രഹ്മണ്യ ഉപാസനയുമായി ബന്ധപ്പെട്ടതാണ്. കുമാര സമ്പ്രദായം എന്നൊക്കെ അതിനെ പറയും. സുബ്രഹ്മണ്യന്റെ ഉപാസനയാണ് ഈ വിഭാഗത്തിലുള്ളത്. അടുത്തത് ഗാണപത്യം, ഗണപതി ഉപാസനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഗാണപത്യ വിഭാഗത്തിൽ വരിക. പിന്നെ സൗരം, സൂര്യോപാസനയും പിന്നെ അതിന്റെ കുറേയേറെ ഉപവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരാധനകളൊക്കെ സൗര വിഭാഗത്തിൽ പറയും. അങ്ങനെ ആറ് വിഭാഗങ്ങളായിട്ട് തന്ത്രശാസ്ത്രത്തില് പൊതുവെ നമുക്ക് ആ ഉപാസനാവിധികളെ തിരിച്ചിട്ടുണ്ട്. ശൈവം, വൈഷ്ണവം, ശാക്തേയം, സ്കാന്ദം, ഗാണപത്യം, സൗരം. അപ്പൊ ഇതിലുള്ള ഏത് മൂർത്തിയെയും നമുക്ക് ആരാധിക്കാം എന്നാണ് പറയുക. സനാതനധർമ്മ വിശ്വാസം അനുസരിച്ച് നമുക്ക് മുപ്പത്തിമുക്കോടി ദേവതകളെ പറ്റി പറയാറുണ്ട്. അത് സനാതനധർമ്മത്തിന്റെ അന്ധവിശ്വാസമല്ല മുപ്പത്തിമുക്കോടി ദേവതകളെ പറ്റി പറയുന്നത്. ഒറ്റ ദൈവം മാത്രമാണ് ശരി, ഒറ്റ ഗ്രന്ഥം മാത്രമാണ് ശരി, ഇതിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തെ കാണാൻ കഴിയൂ എന്നുള്ള ഒരു ചിന്താഗതി സനാതനധർമ്മത്തിനില്ല എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ പറയാലോ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് പോലെ നമുക്കിഷ്ടമുള്ളതിനെ ആരാധിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഈശ്വരനെ അമ്മ രൂപത്തിൽ ആരാധിക്കാനാണ് ഇഷ്ടം, നിങ്ങൾക്ക് ശാക്തേയ സമ്പ്രദായം ദേവി ഉപാസന പിന്തുടരാം. നിങ്ങൾക്ക് ഭഗവാനെ പരമേശ്വരനെ അച്ഛൻ എന്ന രൂപത്തിൽ ആരാധിക്കാനാണ് ഇഷ്ടം, പരബ്രഹ്മം പരമേശ്വരൻ എന്ന രൂപത്തിൽ, ആ രീതിയിൽ നിങ്ങൾക്ക് ആരാധിക്കാം. നിങ്ങൾക്ക് ഗണപതിയാണ് ഇഷ്ടം, ഗണപതിയിൽ തന്നെ നർത്തന ഗണപതിയുണ്ട്, ഔഷധ ഗണപതിയുണ്ട്, വിവിധ ഭാവങ്ങൾ ഗണപതിക്കുണ്ട്. അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആരാധിക്കാം. സുബ്രഹ്മണ്യ ഭഗവാനെ, വില്ലാളി വീരനായ സുബ്രഹ്മണ്യ ഭഗവാന്റെ ഒരു രൂപമുണ്ട് അല്ലെ, ദേവസേനാപതി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇനി ഈ പറയുന്ന ഗൃഹസ്ഥനായ പത്നി സമേതനായിരിക്കുന്ന വള്ളി നായകനായിരിക്കുന്ന സുബ്രഹ്മണ്യന്റെ രൂപമുണ്ട്. ആ രീതിയിലും നിങ്ങൾക്ക് ആരാധിക്കാം. അപ്പൊ ഏത് രീതിയിൽ നിങ്ങൾ ആരാധിച്ചാലും ശരി, ആ ആരാധന യഥാർത്ഥ ഗുരുപരമ്പരാ സിസ്റ്റത്തിലുള്ളതാണെങ്കിൽ നിങ്ങൾ ആ ഈശ്വരനിൽ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. സൂര്യൻ ഒന്നേ ഉള്ളൂ എന്ന് നമുക്കറിയാം. നമ്മളുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ ഭൂമിയിലൂടെ നോക്കുമ്പോൾ ഭൂമിയിൽ കാണുന്ന ഒരു സൂര്യനെയാണ്. ശാസ്ത്രത്തിന്റെ ഇതനുസരിച്ച് അനേക സൗരയൂഥങ്ങളും അതിൽ അനേക സൂര്യന്മാരും ഒക്കെ ഉണ്ട്. ഭൂമി പോലെ തന്നെ അനേക ഗ്രഹങ്ങളുണ്ടെന്നാണ് പറയുന്നത് അല്ലേ? പക്ഷെ നമ്മൾ കാണുന്ന ഒരു സൂര്യനാണ്. ഇതേ സൂര്യന്റെ പ്രകാശത്താലാണ് ചന്ദ്രൻ പ്രകാശിക്കുന്നത്. ഇതേ സൂര്യന്റെ പ്രകാശത്തിലാണ് വിവിധങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം പ്രകാശം കൊടുക്കുന്നത്, ശക്തി കൊടുക്കുന്നത് ആരാണ്? സൂര്യനാണ്. എന്നതുപോലെ മുപ്പത്തിമുക്കോടി ദേവതകളുണ്ടെങ്കിലും ഇതിനെല്ലാം ശക്തി കൊടുക്കുന്നത്, ഇതിനെല്ലാം പ്രകാശിപ്പിക്കുന്നത് ഏകേശ്വരനായ പരമേശ്വരൻ അല്ലെങ്കിൽ ആ പരബ്രഹ്മമാണെന്നാണ് പറയുക. അതാണ് സനാതനധർമ്മത്തിന്റെ പ്രത്യേകത. ദേവതകൾ ഒരുപാടുണ്ട്, നമുക്കും ഈശ്വരൻ പരമേശ്വരൻ എന്ന സങ്കല്പത്തിൽ ഏകേശ്വരനാണ് നമുക്കുമുള്ളത്. അപ്പൊ ഏത് ദേവതയെ ആരാധിച്ചാലും ശരി, നമ്മൾ അവസാനം പരമേശ്വര സവിധത്തിലെത്തും, പരബ്രഹ്മ സവിധത്തിലെത്തുമെന്നാണ് ഋഷികൾ പറഞ്ഞിട്ടുള്ളത്. അനേകം നദികൾ പല സ്ഥലങ്ങളിലൂടെ ഒഴുകാറുണ്ട്. ആ ഓരോ നദികൾക്കും നമ്മൾ ഓരോ പേര് പറയാറുണ്ട്. ഗംഗ, യമുന, കാവേരി, ബ്രഹ്മപുത്ര, ഗോദാവരി, കൃഷ്ണ എന്നൊക്കെ പേര് വിളിക്കും അല്ലേ? ഈ നദികളെല്ലാം ഒഴുകി വരുന്നത് സമുദ്രത്തിലാണ്. സമുദ്രത്തിൽ വന്നു ചേരും. സമുദ്രത്തിൽ വന്നു ചേരുമ്പോൾ ഇത് കൃഷ്ണയിലെ ജലം, ഇത് കാവേരിയിലെ ജലം, ഇത് ഗോദാവരിയിലെ ജലമെന്നും ഇല്ല. എല്ലാം അറിയപ്പെടുന്നത് സമുദ്രജലമെന്നാണ്. എന്നതുപോലെ ശൈവ സമ്പ്രദായമാണെങ്കിലും വൈഷ്ണവ സമ്പ്രദായമാണെങ്കിലും ശാക്തേയമാണെങ്കിലും ഗണപതി ഉപാസിച്ചാലും സുബ്രഹ്മണ്യനെ ഉപാസിച്ചാലും സൂര്യോപാസന ചെയ്താലും ഒക്കെ നമ്മൾ അവസാനം വന്നെത്തുന്നത് ആ പരബ്രഹ്മമാകുന്ന കടലിലാണെന്നാണ്. അതാണ് സനാതനധർമ്മത്തിന്റെ പ്രത്യേകത. ഇഷ്ടമുള്ളതിനെ ആരാധിക്കാം. ആരാധന ഗുരുപരമ്പരാ സിസ്റ്റത്തിലാണെങ്കിൽ, ശാസ്ത്രീയമാണെങ്കിൽ നമ്മൾ ഈശ്വരനിൽ എത്തിച്ചേരുമെന്നാണ്. അപ്പൊ ഈ ചോദ്യത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ വിഷ്ണുവിന്റെ തന്നെ വ്യത്യസ്ത രൂപങ്ങളെ നമുക്ക് ആരാധിക്കാമോ? നമുക്ക് ആരാധിക്കാം. ഭഗവാനെ കൃഷ്ണനായിട്ട് നമുക്ക് ആരാധിക്കാം, രാമനായിട്ട് ഭഗവാനെ നമുക്ക് ആരാധിക്കാം, വിഷ്ണുവായിട്ട് ഭഗവാനെ നമുക്ക് ആരാധിക്കാം, ധന്വന്തരി മൂർത്തിയായിട്ട് ഭഗവാനെ നമുക്ക് ആരാധിക്കാം. ഇതെല്ലാം ആ ഏകമായ ശക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരേ സൂര്യന്റെ എനർജി തന്നെയാണ് ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും പ്രകാശിപ്പിക്കുന്നു എന്നുള്ളത് പോലെ ആ പരബ്രഹ്മത്തിന്റെ പരമേശ്വരന്റെ ശക്തി ചൈതന്യങ്ങളാണ് സർവ്വ ദേവതകളിലും നിറഞ്ഞു നിൽക്കുന്നതെന്നാണ് സനാതനധർമ്മം പറയുന്നത്. ഈ ഒരു സ്വാതന്ത്ര്യം നൽകുന്ന ധർമ്മശാസ്ത്രവും നമ്മുടേതാണ്. അപ്പോൾ ആരാധന കൃത്യമാണെങ്കിൽ, ശരിയായ ഗുരുപരമ്പരാ സിസ്റ്റത്തിലുള്ളതാണെങ്കിൽ ആ ഈശ്വരനിൽ നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ്. നമസ്തേ.